ശ്രീനാരായണ കോളേജ് ഫിസിക്സ് അലൂമിനി അസോസിയേഷൻ 19ആം വാർഷിക സംഗമം ഡിസംബർ 29ന് ശ്രീനാരായണ കോളേജ് സെമിനാർ ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ പ്രസ് ക്ലബിൽ അറിയിച്ചു. വാർഷികാഘോഷ ദിന ചടങ്ങിൽ വെച്ച് പൂർവ്വ വിദ്യാർത്ഥി എ.എൻ. ഗിരീശന്റെ സഹായത്തോടെ ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിന് 2 ലക്ഷം രൂപ ചിലവിലൊരുക്കുന്ന സ്മാർട്ട് ക്ലാസ് റൂം സംഭാവന ചെയ്യും. കോളേജ് അധികൃതരുടെ ചിരകാല അഭിലാഷമായിരുന്ന ഡിജിറ്റൽ ലൈബ്രറിയുടെ സാക്ഷാത്കാരവും ചടങ്ങിൽ നിർവഹിക്കും. എട്ട് ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടറുകളും അത്യാധുനിക ഗ്രാഫിക് സൗകര്യങ്ങൾ അടങ്ങിയ ഒരു ഹയർ കപ്പാസിറ്റി ഡെസ്ക്ടോപ്പും ഹെവി പ്രിന്ററും ചേർന്നതാണ് ഡിജിറ്റൽ ലൈബ്രറിയുടെ സംവിധാനം. പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയിൽ കോളേജിന്റെ വികസന പ്രവൃത്തിയിലും അക്കാദമിക് രംഗത്തും വിവിധ സംഭാവനകൾ ചെയ്തിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഓരോ വർഷവും സർവകലാശാല തലത്തിൽ ഉന്നത വിജയം നേടുന്ന ഫിസിക്സ് ബിരുദ, ബിരുദാനന്തര വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡ് നൽകി വരുന്നുണ്ട്. വാർത്താ സമ്മേളനത്തിൽ എം രമ്യകൃഷ്ണൻ, എം പുഷ്കരാക്ഷൻ, എം.കെ. സുരേഷ് ബാബു, എം.വി. കൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
സിൽവർ പമ്പ്സ്, ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ഐഎസ്ഐ, ഐഎസ്ഒ അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.